Hello, അപ്പം ഇന്ന് കുരുവിൻ്റെ അച്ഛൻ വന്നിട്ടുള്ള ദിവസമാണ്.
കൈ കാണിക്കോള്, വരുമോ നോക്ക്.
ഏകദേശം 1.5 മാസമായി ഇവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ട്. അപ്പം അതിൻ്റെ സ്നേഹപ്രകടനങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് രാവിലെ എത്തിയ സമയത്ത് ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആ സമയത്തുള്ള വീഡിയോ എടുത്തില്ല.
വാ ചായ കുടിക്കാം, വാ ചായ കുടിക്കാം.
ചായക്ക് കൂട്ടാൻ എന്താണെന്ന് നോക്കിയപ്പം വെള്ളയപ്പം ഇഷ്ടമാണ്. എൻ്റെ സിസ്റ്റർ എപ്പോഴും പറയും, മരുമക്കൾ വരുന്ന ദിവസം അമ്മ നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും, ഞങ്ങൾ മക്കൾ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ വല്ല ഉപ്പുമാവോ അല്ലെങ്കിൽ വല്ല തട്ടിക്കൂട്ടുമായിരിക്കും എപ്പോഴും കംപ്ലൈൻറ്റ് പറയും.
കുവ്യ, വെള്ളപ്പം വേണോ?
എന്താ പറയാ, തല്ലിപ്പുള്ളി വെള്ളയപ്പം വേണ്ട.
എന്താ അമ്മ ഉണ്ടാക്കിയതാ. ഇതൊക്കെ ഇതൊക്കെ കുരുവി കുരുവി ഞാൻ എടുക്കുമെന്ന് എനിക്ക് പേടിയാണ്.
കപ്പിലില്ലേ വേണം, കപ്പിലില്ലത് വേണം.
ബേബി ഇപ്പൊ ഉറങ്ങാണ്. അവള് നല്ല ഉറക്ക. ഈ നേരം ഒരു ഉറക്കമുണ്ട്. അപ്പം നല്ല ഉറക്കത്തിലാണ് ഞാൻ കാണിച്ചത്. കാല് പുറത്താ. ദിവസം കൂടുന്തോറും നീളം വെച്ച് വരുന്നുണ്ട് കുട്ടി. നല്ല ഉറക്ക. ഇതൊരു പുതിയ സെറ്റപ്പാ, കണ്ടോ? ഇതിവിടുന്ന് ഇങ്ങോട്ട് അറ്റാച്ച് ചെയ്തേക്കാം. അപ്പം എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് റെസ്റ്റ് എടുത്തിങ്ങനെ തൊട്ടിലാട്ടാം. കണ്ടാ? ഞങ്ങൾ ഉറങ്ങിനീറ്റേ. ഹലോ പറയടാ. ഇനി ഞങ്ങള് പാപ്പ കൊച്ചിട്ട് ചച്ചോങ്കും പിന്നെയും. അയ്യോ അല്ല, കുളു കുളു കുളിച്ചാൻ പോണം. പാപ്പ കൊച്ചിട്ട് ഇനി ചച്ചോങ്ങും.
appu നാട്ടിൽ വരുമ്പോൾ വർക്ക് ഫ്രം ഹോം എടുത്തിട്ടാണ് വരാറ്. അപ്പം എപ്പോഴും ഇത് സ്ഥിരമാണ്. അവൻ റൂമിലിരുന്ന് രാവിലെ തൊട്ട് രാത്രി വരെ വർക്കിലായിരിക്കും. ഞാനിങ്ങനെ അടുത്തിങ്ങനെ ഇരിക്കും, കമാന്നൊരക്ഷരം മിണ്ടേല. ഇവനിങ്ങനെ നോക്കി ലാപ്ടോപ്പിലിരിക്കും, ഞാനും ഇവളും ഇങ്ങനെ കിടക്കും.
ഹലോ, അപ്പൊ ഞങ്ങൾ കുളിച്ചു വന്നു. നീ കുഴലൂതി നടന്നോട്ടാ. ഇപ്പൊ നോക്കിയാല് കുഴലൂതിക്കോ. അയ്യോ അയ്യോ അയ്യോ, ആ ആ ശരി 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 ട്ടാ. ഇങ്ങനെ വായിൽ കൈയിട്ടാലേ പല്ല് ഉന്തി വരും. ആ ശരി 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 ട്ടാ.
എന്തിനാ കരയുന്നെ കുഞ്ഞ്? എന്തിനാ? ഞങ്ങൾ അടുത്ത ഉറക്കത്തിന് പോവാണ്. കുളിച്ച് സുന്ദരിയായി പറ. കുളിച്ച് സുന്ദരിയായി ഇനി ചാച്ച ഉറങ്ങാൻ പോവാ.
ഉറക്കത്തിൻ്റെ കാര്യത്തിൽ പുള്ളിക്കാരി ഭയങ്കര പങ്ക്ച്വലാ. രാവിലെ 11 to 1 ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ 3 മണി മുതൽ 6 മണി 6:30 വരെ ഉറങ്ങും.
അപ്പം ഞാൻ മോളെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പുണ്ട്, സെഹ്റ ബൂട്ടിക് എന്ന് പറഞ്ഞിട്ട്, ചാവക്കാടാണ്. അപ്പം ഞങ്ങളവിടെ അവരുടെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ 2 മണിക്കൂർ സമയമുള്ളൂ. അതിൻ്റെ ഉള്ളിൽ അവൾ ഉണരുന്നതിന് മുന്നേ തിരിച്ചെത്തണം. പാലൊക്കെ കൊടുത്തിട്ടാണ് പോണത്. അപ്പം അതിന് മുന്നേ പോയിട്ട് വരാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഏകാദശി വിളക്കാണ്. അപ്പം അത് കാണാൻ പോകണം ഒരുമിച്ച്. അപ്പം ഞാൻ വേഗം പോയിട്ട് വരാം. അപ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുരുവി, കുരുവി, നമുക്ക് അമ്പലത്തിൽ പോണ്ടേ? ഏകാദശി വിളക്ക് കാണാൻ പോണോ? ഏകാദശി വിളക്ക് റെഡിയാവാം. Come on. Appu എവിടെ പോവാ? എവിടെ പോവാ കുരുവി? എവിടെ പോവാ? അമ്പലത്തിൽ പോവാനാ? ബായ് പറ, ബായ്. ഇത് എവിടെയാത്? ഇത് എവിടെയാത്? എവിടെയാത്? ടാറ്റ വന്നതാ? വാ. ഓ, നീ സൂപ്പർ. ആനയോ? പേടിയായോ? ചെണ്ട കേട്ട് പേടിച്ചുവോ? വീഡിയോ എടുക്ക. അയ്യോ, ഉറക്കം വരണ്ടേനെ.
അയ്യോ കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്. അയ്യോ പോട്ട് പാടുന്നത്. ആ തൊപ്പിയുടെ വള്ളി അത് മുഖത്ത്,
വായിലോ?
മുഖത്ത്. ഞങ്ങൾ ആകെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കണത്, മഴ ഉള്ളോണ്ടേ. എങ്ങനെയുണ്ട്? നന്നായിണ്ടാ? ഞങ്ങൾ തിരിച്ചെത്തി ഗുരുവായൂർ പോയിട്ട്. പക്ഷെ ഇന്നെന്തോ വിളക്ക് കാണാനാ പോയത്, പക്ഷെ അവിടെ വിളക്കൊന്നും കണ്ടില്ല. ഇനിയിപ്പോ ഇന്നല്ലേ അമ്മ ഇന്നാന്നാ പറഞ്ഞിട്ടാ ഞങ്ങൾ പോയത്. അപ്പൊ ഇനിയിപ്പോ ചിലപ്പോ നാളെ ആയിരിക്കും. അപ്പം ഞങ്ങള് എത്തി. ഇതാ മോള് ഉറങ്ങി, അവള് നല്ല ഉറക്കാണ്. അപ്പൊ പുതിയൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരെ ബൈ, ഗുഡ് നൈറ്റ്.